രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കാൻ പോകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. പുതുവർഷത്തിനായുള്ള തയ്യാറെടുപ്പിലാണ് ജനങ്ങൾ. പുതുവർഷത്തിന്റെ വരവോടെ രാജ്യത്ത് ചില വലിയ മാറ്റങ്ങളും സംഭവിക്കുവാൻ പോകുന്നു. അടുക്കളകളിൽ ഉപയോഗിക്കുന്ന എൽ പി ജി സിലിണ്ടറുകളുടെ വില മുതൽ U P I payment, E P F O എന്നിവ വരെയുള്ള നിയമങ്ങളിൽ ഈ മാറ്റങ്ങൾ ഉൾപ്പെടുന്നു. പാചകവാതക സിലിണ്ടറുകളുടെ വിലയിലെ മാറ്റങ്ങളും കർഷകർക്ക് നൽകുന്ന വായ്പയുടെ പരിധിയും ഇതിൽ ഉൾപ്പെടുന്നു. ഈ മാറ്റങ്ങളിൽ ചിലത് സാധാരണക്കാരന് ആശ്വാസം നൽകും. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, എല്ലാ മാസത്തെയും ആദ്യ തീയതി പോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നിന് എണ്ണ വിപണന കമ്പനികൾ എൽ പി ജി ഗ്യാസിന്റെ വിലയിൽ മാറ്റം വരുത്തും. കൂടാതെ പുതിയ നിരക്കുകൾ പുറപ്പെടുവിക്കും. കുറച്ചു കാലങ്ങളായി പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടറുകളുടെ വിലയിൽ കമ്പനികൾ പലതവണ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതേസമയം പതിനാല് കിലോഗ്രാം അടുക്കള സിലിണ്ടറിന്റെ വില വളരെ കാലങ്ങളായി രാജ്യത്ത് സ്ഥിരതയുള്ളതാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇതിന്റെ വിലയിൽ ഇത്തവണ മാറ്റം പ്രതീക്ഷിക്കുന്നു. ഇതിനു പുറമെ വിമാന ഇന്ധന വിലയിലും മാറ്റം ഉണ്ടായേക്കും. രണ്ടാമത്തെ അറിയിപ്പ് ഇ പി എഫ് ഒയുമായി ബന്ധപ്പെട്ടതാണ്. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ അഥവാ ഇ പി എഫ് ഒ പെൻഷൻകാർക്ക് ഒരു പുതിയ നിയമം പുതുവർഷത്തിന്റെ ആദ്യ ദിവസം മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ നടപ്പിലാക്കും. ഇത് ഇവർക്ക് ഒരു വലിയ സമ്മാനമായിരിക്കും. കാരണം ഈ മാറ്റത്തിന് കീഴിൽ ഇപ്പോൾ പെൻഷൻകാർക്ക് രാജ്യത്തെ ഏത് ബാങ്കിൽ നിന്നും പെൻഷൻ തുക പിൻവലിക്കുവാൻ കഴിയും. ഇതിനായി അവർക്ക് അധിക പരിശോധനയും ആവശ്യമില്ല. മൂന്നാമത്തെ അറിയിപ്പ് യു പി ഐയുമായി ബന്ധപ്പെട്ടതാണ്. ഫീച്ചർ ഫോണുകളിൽ നിന്ന് ഓൺലൈൻ പേയ്മെന്റ് സൗകര്യം നൽകുന്നതിനായി Reserve Bank of India R B I U P I one two three pay അവതരിപ്പിച്ചിരിക്കുന്നു. ജനുവരി ഒന്ന് മുതൽ ഇടപാട് പരിധി ഉയർത്താനാണ് ആർ ബി ഐയുടെ തീരുമാനം. ഇതുവരെ ഈ പരിധി അയ്യായിരം രൂപ മാത്രമായിരുന്നു. ഇതിപ്പോൾ പതിനായിരം രൂപയായി വർദ്ധിപ്പിച്ചു. നാലാമത്തെ അറിയിപ്പ് ഓഹരി വിപണിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. സെൻസെക്സ്, സെൻസെക്സ് ഫിഫ്റ്റി, ബാങ്കെക്സ് എന്നിവ പ്രതിമാസ കാലാവധിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ചയല്ല, ചൊവ്വാഴ്ച അവസാനിക്കും. അതേസമയം ത്രൈമാസ അർദ്ധവാർഷിക കരാറുകൾ അവസാന ചൊവ്വാഴ്ച അവസാനിക്കും. മറുവശത്ത് നിഫ്റ്റി ഫിഫ്റ്റീന്റെ പ്രതിമാസ കരാറുകൾക്കായി എൻ എസ് ഇ സൂചിക വ്യാഴാഴ്ചകളിൽ നിശ്ചയിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ അറിയിപ്പ് കർഷകരുടെ വായ്പയുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിന്റെ ഒന്നാം തീയതി മുതൽ സംഭവിക്കുവാൻ പോകുന്ന അടുത്ത മാറ്റം ഭക്ഷ്യദാതാക്കളുമായി ബന്ധപ്പെട്ടതാണ്. അതായത് കർഷകർ ജനുവരി ഒന്ന് മുതൽ കർഷകർക്ക് ബാങ്കിൽ നിന്ന് ജാമ്യമില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. നേരത്തെ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കർഷകർക്ക് ജാമ്യമില്ലാതെ വായ്പ ലഭിച്ചിരുന്നു. ഇതാണ് ഇപ്പോൾ രണ്ട് ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട അഞ്ച് ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.